നമസ്കാരം. Renacon A A C blocks ഉപയോഗിച്ച് റെനോവേഷൻ വർക്ക് നടക്കുന്ന ഒരു സൈറ്റിലാണ് ഇന്ന് ഞാനിപ്പോ ഉള്ളത്. തൃശ്ശൂർ പുത്തൂരാണ് സ്ഥലം. ദാ ഇപ്പൊ ഈ കാണുന്നത് മുകളിൽ കാണുന്നില്ലേ, അത് നമ്മളുടെ എ എ സി ബ്ലോക്ക് ഉപയോഗിച്ച് പണിതിട്ടുള്ളതാണ്. അപ്പൊ കട്ടപ്പണിയെല്ലാം കഴിഞ്ഞു, പുട്ടിപ്പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ ആട്ടോ. അത് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതൊന്നുമല്ല. ഇപ്പൊ ഇവിടെ ഇവർ കോൺക്രീറ്റ് ഇവിടെ സ്ലാബ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഫ്രെയിം ആയിട്ട് സ്റ്റീലിൽ ഫ്രെയിം അടിച്ചിട്ടാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ഏർ ചവിട്ടുന്ന ഭാഗങ്ങളിൽ മുഴുവൻ വി ബോർഡാണ് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഫ്രെയിംഡ് ആയിട്ട് എല്ലാ സ്ഥലത്തും ഇപ്പൊ കോമൺ ആയിട്ട് പുതിയ വീടുകളാണെങ്കിലും നമ്മൾ ഒരുപാട് ചെയ്ത് കാണുന്നുണ്ട്. പക്ഷെ ഈ ചവിട്ടുന്ന ഭാഗത്ത് വി ബോർഡ് നമ്മൾ അത്ര അധികം കാണാറില്ല. മിക്കവാറും എന്തെങ്കിലും പലകയോ അല്ലെങ്കിൽ ഗ്രാനൈറ്റിന്റെ പീസുകളോ അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറ്. അപ്പൊ ഇവരിവിടെ വി ബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ സീലിംഗും വി ബോർഡ് തന്നെയാണ് ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ളത്. ഈ വി ബോർഡ് കൊണ്ട് സീലിംഗ് ചെയ്യുമ്പോഴത്തെ ഗുണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ ഷീറ്റ് ആണല്ലോ, റൂഫ് ചെയ്തിട്ടുള്ളത് ഷീറ്റാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് സാധാ വാർത്തിട്ടൊരു പുതിയ വീട് ചെയ്യണ ഒരു ഫീല് തന്നെയാണ്. നമുക്ക് മുകളിൽ വശം കാണുന്നില്ല. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ റൂഫ് വാർത്ത് തന്നെ ചെയ്യുന്ന പോലെ ലൈറ്റൊക്കെ ലൈറ്റിനൊക്കെ സ്പോട്ടുകൾ ഇട്ടിട്ടുണ്ട്, കണക്ഷൻസ് കൊടുത്തിട്ടുണ്ട് മുകളിൽ. അപ്പൊ ഒരു പുതിയ വീട് ചെയ്യണ ഒരു ഫീലിൽ തന്നെ നമുക്ക് ഇതുപോലെ സീലിംഗ് വെച്ച് ചെയ്താൽ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. വലിയ എക്സ്പെൻസീവ് ആക്കാത്ത രീതിയിൽ ഫിനിഷ് ചെയ്ത് എടുക്കാൻ സാധിക്കും. പിന്നെ ഇപ്പൊ ദാ ഈ റൂമിൽ ഇന്നിപ്പോ ഇവിടെ പുട്ടി വർക്ക് നടക്കുന്ന സമയമാണ്. പുട്ടിയുടെ ലാസ്റ്റ് കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പൊ ഇവിടെ സീലിംഗിലാണ് ഇപ്പൊ പുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളുടെ ചുമരുകളിലാണെങ്കിലും ഇപ്പൊ ഇവിടെ കറന്റ് ഇപ്പൊ ബാക്കി കോട്ടിങ് കോട്ടൊക്കെ കഴിഞ്ഞു. ഇപ്പൊ final coat finishing coat putty തേച്ചുകൊണ്ടിരിക്കുകയാണ്. A S C block ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തെ ഒരു പ്രത്യേകതയാണത്. അതായത് നമുക്ക് കട്ട പണി കഴിഞ്ഞാൽ പിന്നെ തേക്കുക എന്നുള്ളൊരു സ്റ്റെപ്പിന്റെ ആവശ്യമില്ല. നമ്മളുടെ കട്ട അത്രയും ഫിനിഷ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ തേക്കല് യൂഷ്വലി നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഒന്ന് ഒരു ഭംഗിക്ക്, പിന്നെ എല്ലാ കട്ടകളുടെയും തമ്മിലുള്ള ഒരു ജോയിനിങ്, ഒരു ബലത്തിന്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേക്കുന്നത്. എ എ സി ബ്ലോക്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മളത് പേസ്റ്റിലാണ് പണിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കട്ടകൾ തമ്മിലുള്ള ബോണ്ടിങ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് ഒരു ബലത്തിന് വേണ്ടി എക്സ്ട്രാ പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇനി ഫിനിഷിങ്ങിന്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മുടെ എ എ സി ബ്ലോക്ക് നല്ല നല്ല സ്മൂത്ത്, നല്ല ഫിനിഷ്ഡ് ആയിട്ടാണ് അതിന്റെ സർഫസ് ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ലെവലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാസ്റ്ററിങ്ങിന്റെയും ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ ഒരു യൂണിഫോം സർഫസ്, നല്ല ഈവൻ സർഫസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് പുട്ടി അപ്ലൈ ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പൊ ദാ ഈ ചുമരിന്റെ അടിഭാഗത്ത് നോക്കിയാൽ കാണാം നമ്മളുടെ എ സി ബ്ലോക്ക് ആണ് പണിതിട്ടുള്ളതെന്ന് മനസ്സിലാവും. ബാക്കി എല്ലായിടത്തും പുട്ടിയിട്ടതുകൊണ്ട് അത് അറിയില്ല. അപ്പൊ കണ്ടോ, അത് ഇത്ര തിക്നെസ്സിലാണ് ആകെ പുട്ടി ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ആദ്യത്തെ കോട്ട് ഇടുമ്പോ നമ്മൾ കോഴ്സ് പുട്ടി ഇടണം. കോഴ്സ് പുട്ടി ഇട്ടിട്ട് അപ്പൊ അതായത് തരി കനം കൂടിയ പുട്ടി ഇടണം. എല്ലാവരും പുട്ടി വർക്ക് എന്ന് പറയെങ്കിലും കോമൺലി എല്ലാവർക്കും ഇത് അത്ര അവെയർ അല്ല ഇതിനെ കുറിച്ച്. അപ്പൊ നമ്മളുടെ ഇങ്ങനത്തെ ബ്രിക്ക് ഉപയോഗിച്ച് ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റിലെ കോട്ടിങ് എപ്പോഴും കോഴ്സ് പുട്ടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും ജോയിന്റ്സിലൊക്കെ ഒക്കെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാച്ച് ചെയ്തെടുക്കാൻ ഈ തരി കനം കൂടിയ പുട്ടി നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ മുകളിൽ ഫൈൻ പുട്ടി, തരി കനം കുറഞ്ഞ പുട്ടി ഇട്ടിട്ട് ഉരച്ച് നീറ്റാക്കി ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഇതാ ഇവിടെ പുട്ടി ബാഗ് ഇരിപ്പുണ്ട് കേട്ടോ. റെനാക്കോൺ വാൾ പുട്ടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ദാ ഇത് ഫിനിഷിംഗ് സ്മൂത്ത് ഫിനിഷിംഗ് പുട്ടിയാണ്. അതായത് ലാസ്റ്റ് ഫൈനൽ ഫൈനൽ ലെയർ ഇടുന്ന പുട്ടിയാണ് ഇത്. അപ്പൊ ദാ ഇവിടെ ഒരു ചാക്കിരിപ്പുണ്ട്, ഇത് പണി കഴിഞ്ഞതാണ്. കോഴ്സ് പുട്ടിയുടെ ചാക്കാണിത്. ഞാൻ പറഞ്ഞില്ലേ തരി കനം കൂടിയ ഫസ്റ്റ് ലെയർ ഇടേണ്ട പുട്ടിയാണ് ഈ കോഴ്സ് പുട്ടി. പിന്നെ റെനാക്കോൺ വാൾ പുട്ടി സ്പെസിഫിക്കലി യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പുട്ടികളിൽ നിന്ന് വിട്ട് എ എ സി മെറ്റീരിയൽ വേണ്ടി നിർമ്മിക്കുന്ന പുട്ടിയാണ് റെനാക്കോണിന്റെ വാൾ പുട്ടി. ഇവിടെ പുട്ടിപ്പണിക്ക് പുറമെ വയറിങ്ങിന്റെ പണികളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എ എ സി ബ്ലോക്കിൽ കൺസീൽഡ് ആയിട്ട് വയറിങ്ങിന്റെ പൈപ്പിടലും എല്ലാ കാര്യങ്ങളും എല്ലാം കൺസീൽഡ് ആയിട്ട് ചെയ്യാം. നമുക്ക് സാധാരണ ഇപ്പൊ സിമെന്റ് ബ്രിക്കിലൊക്കെ ചെയ്യണേനേക്കാളും ഈസി ആയിട്ട് കട്ടിംഗ് ഒക്കെ എളുപ്പമാണ് ഇതില്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഇതാ ഇപ്പൊ ഇവിടെ വയറ് ഇങ്ങനെ പുറത്തേക്ക് വലിക്കുന്ന പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ സൈറ്റില് ആറിഞ്ചിന്റെ എ എ സി ബ്ലോക്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആറിഞ്ചിന്റെ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് നീളം വരും, എട്ട് ഇഞ്ച് ഹൈറ്റ് വരും, ആറിഞ്ച് കനം വരും. അങ്ങനെയാണ് അതിന്റെ ഡയമെൻഷൻസ് വരിക. അപ്പോ ഇതിപ്പോ പഴയൊരു വീടാണ്, അതിന്റെ മുകളിലേക്ക് ഇവരിത് എടുക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ വെയിറ്റ് കുറവാണ്. ഈ സൈസുള്ള കട്ടയ്ക്ക് ആകെ പതിമൂന്ന് കിലോയ്ക്ക് താഴെ പന്ത്രണ്ടര കിലോയൊക്കെയാണ് ഭാരം വരിക. അതേ സമയത്ത് ഇപ്പൊ ഒരു ആറ് എട്ട് പന്ത്രണ്ടിന്റെ സിമെന്റ് കട്ടയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് കിലോ മുതൽ ഇരുപത്തഞ്ച് കിലോ വരെയൊക്കെ നമ്മൾ സിമെന്റ് കട്ടയിൽ ഭാരം കാണാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വെറും നാലിലൊന്ന് ഭാരം മാത്രമേ നമ്മുടെ എ എ സി ബ്ലോക്കിന് ഉണ്ടാവുള്ളൂ. ഇതുപോലെയുള്ള റെനോവേഷൻ വർക്കുകൾക്ക് ഏറ്റവും വെയിറ്റ് കുറഞ്ഞൊരു ഓപ്ഷനാണ്, ഈ ഒരു പെട്ടെന്ന് പണി തീർക്കാവുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾ നോക്കണേന്നുണ്ടെങ്കിൽ എ എ സി ബ്ലോക്സ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇവിടെ കോൺക്രീറ്റ് കട്ടിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇപ്പൊ എ എ സി ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോന്നും സാധാരണ ആളുകൾ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് മരത്തിന്റെ വേണമെങ്കിൽ മരത്തിന്റെ വെക്കാം, സ്റ്റീലിന്റെ വേണമെങ്കിൽ സ്റ്റീലിന്റെ വെക്കാം. ഇപ്പൊ ഇവിടെ കോൺക്രീറ്റിന്റെ കട്ടിലയാണ് ഇതിലാണെങ്കിലും ജനലേമയാണെങ്കിലും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോ ഒരു റെനോവേഷൻ വർക്കിൽ അപ്സ്റ്റെയർ ഒക്കെ എടുക്കുമ്പോൾ എങ്ങനത്തെ രീതിയിലാണ് A S C block use ചെയ്യുക, പണി കഴിഞ്ഞു വരുമ്പോ എങ്ങനെ ഒരു റിസൾട്ട് എങ്ങനെയാണ്, അതങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ റെനാക്കോണിന്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. ഡീറ്റെയിൽസ് എല്ലാം, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.